ഇത് എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ അല്ലേ? കീഴാർ നെല്ലി. ഇതിൻ്റെ ഇല കണ്ടാൽ നെല്ലിയുടെ ഇല പോലെയാണ്. അതുപോലെ തന്നെ അതിൻ്റെ അടിയിലാണ് ഇതിൻ്റെ കാ ഇരിക്കുന്നത്. ഇതാണ്ടോ കുഞ്ഞു കായകൾ വരുന്നത്, നെല്ലിക്ക പോലെയുള്ള കുഞ്ഞു കുഞ്ഞു കായകൾ വരുന്നത് ഈ ഇലയുടെ അടിയിലാണ്. അതുകൊണ്ടാണ് ഇതിന് കീഴാർ നെല്ലി എന്നുള്ള പേരും കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ ഉപയോഗങ്ങൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാൻ സാധിക്കും അല്ലേ? പണ്ടൊക്കെ മഞ്ഞപ്പിത്തത്തിന് ഇതിൻ്റെ ഒരു പിടി ഇല എടുത്ത് ഇടിച്ച് പിഴിഞ്ഞ് കാൽ ഗ്ലാസ്സോ അര ഗ്ലാസ്സോ പാലിൽ കലക്കിയാണ് മഞ്ഞപ്പിത്തത്തിൻ്റെ മരുന്ന്. പണ്ടൊന്നും ഇംഗ്ലീഷ് മരുന്നൊന്നും ഇല്ലായിരുന്നു. ഈ മരുന്ന് തന്നെ, ഈ മരുന്ന് മാത്രമാണ് ഈ മഞ്ഞപ്പിത്തത്തിന് കൊടുത്തുകൊണ്ടിരുന്നത്. ഒരു രോഗികൾ പോലും അന്നത്തെ കാലത്ത് മരണപ്പെട്ടിട്ടില്ല ഈ മഞ്ഞപ്പിത്തം പിടിച്ച്. കാരണം അത്രയ്ക്കും നല്ല മരുന്നാണ് ഈ കീഴാർ നെല്ലി. ഇപ്പോഴും ഇത് ആയുർവേദത്തിൽ ഈ മരുന്ന് തന്നെയാണ് കൊടുക്കുന്നത്. വളരെയധികം ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നവരും ഉണ്ട്. അതുമാത്രമല്ല, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, ആസ്മ, ടൈഫോയിഡ് തുടങ്ങിയ അനവധി രോഗങ്ങൾക്കും ഈ കീഴാർ നെല്ലി അത്യുത്തമമാണ്. നമ്മുടെ ഇടയിൽ കൂടുതലും ഉപയോഗിക്കുന്നത് മഞ്ഞപ്പിത്തത്തിനാണ്. എന്നാലും മഞ്ഞപ്പിത്തത്തിന് മാത്രമല്ല, ഈ ഞാൻ പറഞ്ഞ ഈ അസുഖങ്ങൾക്കെല്ലാം ഈ ഇല ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ സ്ത്രീകളിൽ ഉണ്ടാകുന്ന ഈ അമിത രക്തസ്രാവം, വെള്ളപോക്ക് ഇവയ്ക്കെല്ലാം ഈ കീഴാർനെല്ലി ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ ചാറ് അല്ലെങ്കിൽ സത്ത് അത് ചേർത്ത് നമ്മൾ പാലിൽ കലക്കി കുടിക്കുകയോ അല്ലെങ്കിൽ ഈ അരി കഴുകുന്ന വെള്ളം, പണ്ടൊക്കെ കാടി വെള്ളം എന്ന് പറയും, അതിൽ കലക്കി കുടിക്കുന്നത് അത്യുത്തമമാണ്. സ്ത്രീകൾക്കുണ്ടാകുന്ന രക്തപ്പോക്ക്, അതായത് അമിതമായ രക്തസ്രാവം ഉണ്ടാകുന്നവർക്ക് ഈ കീഴാർനെല്ലിയുടെ ഇല ഇടിച്ചു പിഴിഞ്ഞാൽ ശരിക്കും ഇത് ഭയങ്കര ഗുണമുള്ള ഒരു ഇലയാണ് ഇത്. അതുപോലെ തന്നെ കുട്ടികളുടെ ശരീരത്തിലുണ്ടാകുന്ന ഈ ചൊറിച്ചിൽ മാറുന്നതിന് വേണ്ടിയിട്ട് ഈ ഇല അരച്ച് നല്ലവണ്ണം നല്ലവണ്ണം ഇലയോടുകൂടി അരച്ച് കുഴമ്പ് രൂപത്തിലാക്കി നമ്മുടെ കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ ഇട്ട് നോക്കൂ. രണ്ട് ദിവസം ഇട്ട് കഴിയുമ്പോൾ തന്നെ ഈ ചൂടുകുരു, ചൊറിച്ചിൽ ഇതെല്ലാം പെട്ടെന്ന് മാറിക്കിട്ടും. അതുപോലെ തന്നെ ഈ കീഴാർനെല്ലിയുടെ വേറൊരു ഗുണമാണ് വയറിളക്കം ഉണ്ടാകുമ്പോൾ ഈ കീഴാർനെല്ലി അരച്ച് മോരിൽ അരച്ച് കലക്കി കുടിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. പെട്ടെന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം കുടിക്കുമ്പോൾ തന്നെ വയറിളക്കം പെട്ടെന്ന് നിൽക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളാണ് ഈ കീഴാർനെല്ലി കൊണ്ട് ഉള്ളത്. അപ്പോൾ നിങ്ങളും എവിടെയെങ്കിലും കീഴാർനെല്ലി കാണുവാണെങ്കിൽ ഒന്നുകൊണ്ടും നിങ്ങളത് ഉപേക്ഷിച്ചിട്ട് പോവാതെ അതിനെ പുഴുതെടുത്ത് കൊണ്ടുവന്ന്, ഒന്നുമില്ലെങ്കിൽ നമ്മൾ എണ്ണ കാച്ചി വെച്ചിരുന്നത്, എന്തായാലും എണ്ണ തേക്കാത്ത ആൾക്കാരില്ലല്ലോ, അത് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ പി ഇടിച്ച് അതിൻ്റെ ചാറോ അതോ കുഴമ്പ് രൂപത്തിലോ ആക്കി വെച്ചിരുന്നാലും നമുക്ക് ഇത് നല്ലതാണ്. രാവിലെയൊക്കെ ഒരല്പം കഴിക്കുന്നത്, പാലിലൊക്കെ ചേർത്ത് കുടിക്കുന്നത് നമ്മുടെ വയറ് സംബന്ധമായ അസുഖങ്ങൾക്കെല്ലാം നല്ലതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ ചെടി ഒന്ന് കാണുവാണെങ്കിൽ നിങ്ങൾ കളയാതെ ഇത് ഉപയോഗിക്കുക. ഓക്കെ.